ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് മുട്ട വെച്ചിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കാണിക്കുന്നത്. നമ്മുടെ ചിക്കനും ബീഫൊക്കെ പോലെയല്ല, കുറച്ചും കൂടി ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് 2 മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഗ്രേറ്ററിൻ്റെ ആ ചെറിയ ബ്ലേഡിലൂടെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇങ്ങനെ ചെയ്യുമ്പം ചെറുതായിട്ട് നമ്മുടെ മുട്ട കട്ട്ലേറ്റിനുള്ളിൽ കാണാനും ഉണ്ടാവും, കടിക്കാനും ഉണ്ടാവും, പിന്നെ മുട്ടയുടെ നല്ല ഫ്ലേവറും ഉണ്ടാവും. ഈ ഒരു ഗ്രേറ്റർ വെച്ചിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കണം. 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവ് പോലെ എടുക്കുക. കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്. ഇത് നമ്മൾ സവാളയിൽ നിന്ന് വഴറ്റിയെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നൊരു കട്ട്ലേറ്റ് അല്ല, കുറച്ചും കൂടി ഈസിയാണ് ഇതിൻ്റെ ആ ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. 1 ടീസ്പൂണോളം മുളക് പൊടി, അതേപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല. നമ്മുടെ മസാലയിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, സിമ്പിളായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ്. നമ്മൾ ഉള്ളിയൊക്കെ മുറിച്ച് വഴറ്റിയെടുത്ത് ഗസ്റ്റൊന്നും വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കട്ട്ലേറ്റാണിത്. ഇനി നമുക്ക് ഇത് ഷേപ്പ് ചെയ്തെടുക്കണം. സാധാരണ നമ്മുടെ കട്ട്ലേറ്റിനൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുന്ന പോലെയാണ് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. കയ്യിൽ തടവാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്നത് പോലെ എല്ലാം ഒരേപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഹാർട്ട് ഷേപ്പാക്കി എടുക്കണമെങ്കിൽ ഹാർട്ട് ഷേപ്പാക്കി എടുക്കാം. അതല്ല വേറെ എന്തെങ്കിലും ഷേപ്പാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ മോൾഡിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കോൺഫ്ലോറിലാണ് കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ല കട്ടിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലാണ് ഞാൻ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോൺഫ്ലോറിൻ്റെ പേസ്റ്റിന് പകരം നിങ്ങൾക്ക് മുട്ട തന്നെ നന്നായിട്ട് അടിച്ചിട്ട് അതിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി ഫ്രൈ ചെയ്തെടുത്താലും മതി. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ കട്ട്ലേറ്റും ഈ ഒരു കോൺഫ്ലോറിൻ്റെ പേസ്റ്റിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസ് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡബിൾ കോട്ടിങ് ചെയ്യാം. ഞാനിപ്പം ഒരു കോട്ടിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. മുട്ടയാണ് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തും പൊതിഞ്ഞിരിക്കണം.
എല്ലാം ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാവരുത്, അതേപോലെ ഹൈ ഫ്ലെയിമിലും ആവരുത്. അങ്ങനെ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്ക് മൊരിയിച്ചെടുക്കണം. ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇതേപോലെ തന്നെ അടുത്ത ബാച്ചും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട കട്ട്‌ലെറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അതേപോലെ നല്ല ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.